ATHMASHAKTHIയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.
സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇരട്ട ചങ്ങലകൾ, ഇരട്ട ചങ്ങലകൾ. അപ്പോസ്തല പ്രവൃത്തികൾ 12-ാം അധ്യായം അതിൻ്റെ 5-6 വാക്യങ്ങളിൽ ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ഹേരോദാവ് അവനെ ജനത്തിൻ്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിൻ്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. വാതിലിൻ്റെ മുമ്പിൽ കാവൽക്കാർ കാരാഗ്രഹം കാത്തുകൊണ്ടിരുന്നു. ദൈവത്തിന് സ്തോത്രം. പത്രോസിനെ ഒരു ചങ്ങലയിലല്ല, ഇരട്ട ചങ്ങലയാൽ ബന്ധിച്ചു കൊണ്ടുപോയി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. വാതിലിൻ്റെ മുമ്പിലും കാവൽക്കാർ നിലയുറപ്പിച്ചിരുന്നു. ഒരു കുറ്റവും ചെയ്യാതെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് നടന്ന പത്രോസിനെ ഒരു ഭീകരനെ പോലെ രണ്ട് ചങ്ങലയാൽ ബന്ധിച്ച് പടയാളികളും കാവലായി നിർത്തി. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ആയിരുന്ന ഡൊണാൾഡ് ട്രംപ് കാവൽക്കാർ മുഴുവനും ഉണ്ടായിട്ടും എതിരാളി വെടിവെച്ച് കാതിൻ്റെ ഭാഗം മുറിഞ്ഞ് ദൈവം രക്ഷപ്പെടുത്തി. ഡൊണാൾഡ് ട്രംപിനെ കൊല്ലുവാൻ ദൈവം അനുവദിച്ചില്ല. ഇസ്രായേലിൽ തുടങ്ങിയ ഭീകര ആക്രമണങ്ങൾ പല രാജ്യങ്ങളിലും അത് നടന്നു വരികയാണ്. ഒരു ഭീകര ആക്രമണം ഒരു തുടർക്കഥയായി ഹാലലുയ നടന്നുകൊണ്ടിരിക്കുന്നു വിവിധ രാജ്യങ്ങളിൽ. ഡൊണാൾഡ് ട്രംപിനെ കൊല്ലുവാൻ ദൈവം അനുവദിച്ചില്ല. ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടണം.
അനുവദിച്ചില്ല. പ്രയോജനപ്പെടുത്തുവാൻ ആവശ്യമുണ്ട്. ഇതുപോലെ പത്രോസിനെ വധിക്കുവാൻ ഹേരോദാവിന് കഴിഞ്ഞില്ല. പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷനായി വെളിച്ചം പ്രകാശിച്ചുകൊണ്ട് വിലാപുറത്ത് തട്ടി വേഗം എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് ഉണർത്തി. ഉടനെ പത്രോസിൻ്റെ കൈമേലുള്ള ഇരട്ട ചങ്ങലകൾ പൊട്ടി വീണു. ചങ്ങലകൾ പൊട്ടട്ടെ, ഹല്ലേലൂയ. ബന്ധനങ്ങൾ അഴിയട്ടെ, ഹല്ലേലൂയ. ലോകക്കെട്ടുകൾ മാറട്ടെ, എതിർ പ്രാർത്ഥനകളും ഹല്ലേലൂയ പ്രാർത്ഥനക്കാരനും വീഴട്ടെ, ഹല്ലേലൂയ. ആഭിചാര മന്ത്രവാദ ഗൂഢോത്തര ഹല്ലേലൂയ ഹല്ലേലൂയ സകലതും നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞ് മാറട്ടെ, ഹല്ലേലൂയ ഹല്ലേലൂയ. സാത്താന്റെ കോട്ടകൾ തകരട്ടെ യേശുവിൻ്റെ നാമത്തിൽ, ഹല്ലേലൂയ ഹല്ലേലൂയ. ഇരട്ട ചങ്ങലകൾ ഹല്ലേലൂയ അപ്പോസ്തലനായ പൗലോസിന് നേർക്കും ഇതാ കടന്നു വരുന്നു. ഞാനും എൻ്റെ സുഹൃത്തായ പാസ്റ്റർ സുരേഷ് കുമാറും കൂടി ഹല്ലേലൂയ പേരൂർക്കട വഴയില ആ ഭാഗത്തുള്ള ഒരു വീട്ടിൽ കടന്നുപോയി. ആ വീട്ടിലെ സഹോദരി തിരുവനന്തപുരം പട്ടം ഭാഗത്തുള്ള വളരെയധികം എല്ലാവർക്കും അറിയാവുന്ന ഒരു സഭയിലെ മെമ്പറാണ് ആ കുടുംബം. അവർ അവിടെയാണ് പോകുന്നത്. ഞങ്ങൾ രാവിലെയുള്ള ആരാധന കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെ പട്ടത്ത് ഒരു ശുശ്രൂഷ നടത്തി വരുന്നു. അതിൽ ഈ സഹോദരി കടന്നു വന്നു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം സഹോദരി കാര്യങ്ങൾ പറഞ്ഞു. അവർ അവരുടെ ഭവനത്തിൽ പ്രാർത്ഥനയ്ക്കായി ഞങ്ങളെ ക്ഷണിച്ചു. 3 ദിവസം കഴിഞ്ഞ് ഞാനും പാസ്റ്റർ സുരേഷ് കുമാറും കൂടി ആ ഭവനത്തിൽ പോയി. ഇവർ താമസിക്കുന്ന ചുറ്റുപാടുകളെല്ലാം ദൈവത്തിൻ്റെ ആത്മാവിൽ ഒന്ന് ദർശനം നടത്തി. വീട്ടിൽ കയറി 4 പേർ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അവർക്ക് അനുഭവപ്പെടുന്ന ചില കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. ഹല്ലേലൂയ. അവർ പോകുന്ന ചർച്ചിൽ ഇവരുടെ ബന്ധന കെട്ടുകളെക്കുറിച്ച് പറഞ്ഞിട്ടും അവിടുത്തെ പാസ്റ്ററും മറ്റും വകവയ്ക്കുന്നില്ല, എന്താണെന്ന് പോലും ചോദിക്കുന്നില്ല. അവരിൽ വ്യാപരിച്ചിരിക്കുന്ന സാത്താൻ്റെ ചങ്ങല കെട്ടുകൾ ഒരു കെട്ടല്ല, നിരവധി കെട്ടുകൾ അവരുടെ മേൽ വ്യാപരിച്ചിരിക്കുകയാണ്. ആ ഭവനത്തിൽ പോയതിന് ശേഷമാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളോട് വെളിപ്പെടുത്തിയത്. ഹല്ലേലൂയ. ഞങ്ങൾ പാട്ടുപാടി. ഞാൻ അത് കഴിഞ്ഞ് എഴുന്നേറ്റ് വചന ശുശ്രൂഷ തുടങ്ങി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓരോരോ മുറിയിൽ നിന്നും ഓരോരോ സഹോദരിമാരിങ്ങനെ ഇറങ്ങി വന്ന് മുമ്പ് വന്ന് ഇരിക്കുക. ശുശ്രൂഷ കഴിഞ്ഞു. കൂടെ വന്ന പാസ്റ്ററും അരമണിക്കൂർ വചന ശുശ്രൂഷ നടത്തി. മാറി മാറി ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് മുറിക്കകത്തിരുന്ന സഹോദരിമാർ എന്നെ വേറൊരു ഭാഗത്തേക്ക് വിളിച്ചോണ്ട് പോയി. അവർ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് പോകുന്നതിന് മുമ്പായി അവർ എന്നോട് പറഞ്ഞത്, നിങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളോട് അവർ വരും, വരുന്ന സമയത്ത് അവരോട് പറയണം, ഇത് ഞങ്ങൾ പാവപ്പെട്ട ഒരു കുടുംബമാണ്, ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഞങ്ങളെ ശല്യപ്പെടുത്തരുത്, അവർ ക്ഷമ ചോദിക്കുകയാണ് എന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. ഹല്ലേലൂയ. ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പേ സഹോദരി പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു. പല പ്രാവശ്യം വേണ്ട എന്ന് പറഞ്ഞു. നിർബന്ധിച്ച് ടേബിളിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കസേരയിൽ ഞങ്ങൾ ഇരുന്നതാണ്. എൻ്റെ ഈ ഭാഗത്തുള്ള ആ കസേര, ആ ഭാഗത്ത് ഒരു പ്ലേറ്റ് ചോറ് കൊണ്ടുവച്ചു. അടുത്ത ആ സൈഡിലും സുരേഷ് കുമാർ പാസ്റ്ററിന് ഒരു പ്ലേറ്റ് ചോറ് കൊണ്ട് വെച്ച് ഞാനതിനെ ഒന്ന് നോക്കി. ഒരു സെക്കൻഡിനുള്ളിൽ ആ പ്ലേറ്റ് ടിക് എന്ന് പറഞ്ഞുകൊണ്ടൊരു ശബ്ദത്തിൽ അത് പൊട്ടി. പ്ലേറ്റ് പൊട്ടി. ഞാൻ സഹോദരിയെ വിളിച്ചു, കാണിച്ചു കൊടുത്തു. ഇതാ കണ്ട, പ്ലേറ്റ് പൊട്ടി, ആരും പൊട്ടിച്ചതല്ല.
ഇത് പൊട്ടിച്ചതാരാണെന്ന് ഞങ്ങൾക്കറിയാം. ഹല്ലേലൂയ. ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ വീട്ടിൽ താമസിക്കരുത്. നിങ്ങളുടെ വീട് വാടക വീടാണെങ്കിലും വേറൊരു വാടക വീട്ടിലേക്ക് മാറി താമസിക്കണം. ചില ചങ്ങലകൾ നിങ്ങളെ ബന്ധിച്ചു വച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വാസത്തിലൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ബന്ധനം നിങ്ങളിലുണ്ട്. അവർ പറഞ്ഞു, എനിക്ക് ലൈറ്റ് പോലെ ഇങ്ങനെ അടിക്കുകയാണ്, ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്, ഇങ്ങനെ പലതും. ഞാനത് കൂടുതലായി വിവരിക്കുന്നില്ല. അപ്പോൾ ഈ കാര്യം മനസ്സിലായി. വെളിച്ചപ്പാടിൻ്റെയും അതുപോലെ മറ്റു പല പ്രശ്നങ്ങളും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ പോകുന്ന സഭയിലെ പാസ്റ്റർമാർ ഇതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് വേണ്ടത് ദശാംശവും സ്തോത്രക്കാഴ്ചയും സഭയുടെ കാര്യങ്ങൾ നടത്തുന്നതിനുള്ള പണവുമാണ്. ഹല്ലേലൂയ. അവർക്കാവശ്യം. അല്ലാതെ ഇവരുടെ ആ ബന്ധനക്കെട്ടുകൾ അഴിച്ചു മാറ്റുവാനോ അവരെ സ്വതന്ത്രരാക്കുവാനോ അവർക്ക് താല്പര്യമില്ല. അങ്ങനെ നടക്കാത്തത് കൊണ്ടാണ് നമ്മളോടത് പറഞ്ഞത്. അവരോട് ഞാൻ പറഞ്ഞു, ഈ വീട്ടിൽ നിന്ന് മാറണം. പ്ലേറ്റ് പൊട്ടിയിട്ടും അവർ പറയുകയാണ്, ഞാൻ വേറെ പ്ലേറ്റിൽ ചോറ് കൊണ്ട് തരാം. ഞാൻ പറഞ്ഞു, വേണ്ട, നിങ്ങളോട് നേരത്തെ പറഞ്ഞതാണ്, നമ്മൾ പുറത്തു പോയി കഴിച്ചോളാം. ഇപ്പോൾ ഇത്രയും പേര് ഇവിടെ ഉണ്ടല്ലോ, പുറത്തുനിന്ന് ഒരു 2 പേര് വന്നിട്ടുണ്ട്, അവർക്ക് കൊടുക്കേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് റോഡിലേക്ക് ഇറങ്ങി. ആ സമയത്താണ് ആ സഹോദരിമാർ എന്നോട് പറഞ്ഞ കാര്യം. ഞാനതൊന്നും അവിടെ പറഞ്ഞില്ല. അത് പറഞ്ഞത് നിങ്ങളോട് പിശാച് വരും, അവരോട് പറയണമെന്നുള്ളതാണ്. ഞാൻ അവനോട് അതൊന്നും പറയാൻ പോയില്ല. പുറത്തിറങ്ങി നിന്നുകൊണ്ട് പിശാചിനെ ഇവർക്ക് എതിരെ അയക്കുന്ന ദുഷ്ടശക്തികളെ അതിനെതിരായി ശാസിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ ബൈക്കിൽ കയറി പുറത്തുപോയി ഭക്ഷണം കഴിച്ചു. ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഇതുപോലെ അവർ വിശ്വാസത്തിലായിരുന്നാലും ബന്ധനത്തിൻ്റെ ഹല്ലേലൂയ ആ പടുകുഴിയിൽ അവർ വീണുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഒറ്റ മാത്രയിൽ കണ്ടാൽ അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, വചനങ്ങൾ പറയുന്നുണ്ട്, ഒരു പ്രവാചകിയെ പോലെ കാര്യങ്ങൾ പറയുന്നുമുണ്ട്. പക്ഷേ അത് ദൈവത്തിൽ നിന്നുള്ളതല്ല. ഹല്ലേലൂയ. പിശാചാണ് അവരെ നിയന്ത്രിക്കുന്നത്. അവർക്ക് എതിരെ മാനുഷിക ശക്തികളും പ്രവർത്തിക്കുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഈ മാനുഷിക ശക്തികളാണ് ഏറ്റവും കൂടുതൽ, ഹല്ലേലൂയ, ഹല്ലേലൂയ, കൂടുതലായി അവരെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചങ്ങല കെട്ടുകൾ പൊട്ടട്ടെ. ഹല്ലേലൂയ. ബന്ധന കെട്ടുകൾ അഴിയട്ടെ. ഹല്ലേലൂയ. രോഗക്കെട്ടുകൾ മാറട്ടെ. എതിർ പ്രാർത്ഥനകളും എതിർ പ്രാർത്ഥന നടത്തുന്ന ദുഷ്ടശക്തി, മാനുഷിക ശക്തികൾ എരിഞ്ഞു വീഴട്ടെ. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ ആഭിചാര മന്ത്രവാദ കൂടോത്രങ്ങൾ, ഹല്ലേലൂയ, എല്ലാം നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. സാത്താന്റെ ചങ്ങലകളാൽ ബന്ധിച്ചു വച്ചിരിക്കുന്ന കുടുംബങ്ങളെ നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ഇതാ വീണ്ടും ഇരട്ട ചങ്ങലകളാൽ ബന്ധിക്കപ്പെടുന്നു. ഇവിടെ പത്രോസിനെ ബന്ധിച്ചുവെങ്കിൽ പൗലോസിനെ ഇരട്ടച്ചങ്ങലകളാൽ ബന്ധിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 21-ാം അധ്യായം അതിൻ്റെ 33-ാം വാക്യത്തിൽ സഹസ്രാധിപൻ അടുത്തു വന്ന് അവനെ പിടിച്ച് രണ്ട് ചങ്ങല വെപ്പാൻ കൽപ്പിച്ചു. ആരെന്നും എന്തു ചെയ്തു എന്നും ചോദിച്ചു. സ്തോത്രം. ദേവാലയത്തിൽ വച്ച് അപ്പോസ്തലനായ പൗലോസിനെ ബന്ധിക്കുന്നു. രണ്ട് ചങ്ങല വെപ്പാൻ സഹസ്രാധിപൻ കൽപ്പിക്കുന്നു. ഒരു ചങ്ങല പോരേ, രണ്ട് ചങ്ങല വേണോ? സാത്താനും പിശാചും കൂടി ചേർന്ന് ഇരു കൈകളിലും രണ്ട് ചങ്ങല വയ്പ്പിച്ചു. പൗലോസിനെ അറസ്റ്റ് ചെയ്ത് റോമൻ പട്ടാള മേധാവി ഏകദേശം 470 പേരടങ്ങുന്ന സൈന്യവുമായി പാഞ്ഞെത്തി അറ്റോണിയോ കോട്ടയിലേക്ക് കൊണ്ടുപോകുവാൻ നിർദ്ദേശിച്ചു. അപ്പോസ്തലനായ പൗലോസിനെ രണ്ട് ചങ്ങലയാൽ ബന്ധിച്ചു കൊണ്ടുപോകുമ്പോൾ പൗലോസ് സഹസ്രാധിപനോട് സംസാരിക്കുവാൻ അനുവാദം ചോദിച്ചു.
പൗലോസിന് ഗ്രീക്ക് ഭാഷ അറിയാമെന്ന് ബോധ്യമായി. അപ്പോൾ പൗലോസിനെ ബന്ധിച്ച് ഏതാനും നാളുകൾക്ക് മുമ്പ് 4000 കൊടും ഭീകരന്മാരെ റോമൻ ഭരണകൂട്ടത്തിന് എതിരായി വിപ്ലവം സംഘടിപ്പിച്ച് മിസ്രയീമ്യർ ഈ പൗലോസ് അല്ലേ എന്നും സഹസ്രാധിപൻ മനസ്സിലാക്കി ഇവരാണെന്ന്. അതായത് ഹമാസ് ഭീകരന്മാർ ഇസ്രായേലിൽ കടന്ന് ആക്രമണം നടത്തിയതുപോലെ ആ മിസ്രയീമ്യ നേതാവ് വീണ്ടും ഒരു വിപ്ലവം സംഘടിപ്പിക്കാൻ വന്നതായിരിക്കും എന്നാണ് സഹസ്രാധിപൻ ശങ്കിച്ചത്. അപ്പോസ്തല പ്രവൃത്തികൾ 21-ാം അധ്യായം അതിന്റെ 39-40 വാക്യങ്ങളിൽ, അതിന് പൗലോസ്, ഞാൻ കിലിക്കിയയിൽ തർസോസ് എന്ന പ്രസിദ്ധ നഗരത്തിലെ പൗരനായൊരു യഹൂദൻ ആകുന്നു, ജനത്തോട് സംസാരിപ്പാൻ അനുവദിക്കണം എന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ അനുവദിച്ചപ്പോൾ പൗലോസ് പടിക്കെട്ടിന്മേൽ നിന്നുകൊണ്ട് ജനത്തോട് ആംഗ്യം കാട്ടി വളരെ മൗനമായ ശേഷം എബ്രായ ഭാഷയിൽ വിളിച്ചു പറഞ്ഞതാവിത്. സ്തോത്രം. അപ്പം വിളിച്ചു പറഞ്ഞ ജനക്കൂട്ടത്തോട് അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 22-ാം അധ്യായം അതിന്റെ 3 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ, ഞാൻ കിലിക്യയിലെ തർസോസിൽ ജനിച്ച യഹൂദനും ഈ നഗരത്തിൽ വളർന്ന് ഗമാലിയേലിന്റെ കാൽക്കൽ ഇരുന്ന് പിതാക്കന്മാരുടെ ന്യായപ്രമാണം സൂക്ഷ്മതയോടെ അഭ്യസിച്ചവനുമാകയാൽ നിങ്ങളെല്ലാവരും ഇന്ന് ഇരിക്കുന്നത് പോലെ ദൈവസേവയിൽ എരിവുള്ളവനായിരുന്നു. ഞാൻ പുരുഷന്മാരെയും സ്ത്രീകളെയും പിടിച്ചുകെട്ടി തടവിൽ ഏൽപ്പിച്ചും ഈ മാർഗക്കാരെ കൊല്ലുവാനും മടിക്കാതെ ഉപദ്രവിച്ചും വന്നു. അതിന് മഹാപുരോഹിതനും മൂപ്പന്മാരുടെ സംഘമൊക്കെയും എനിക്ക് സാക്ഷികൾ. അവരോട് സഹോദരന്മാർക്കായി എഴുത്തു വാങ്ങിക്കൊണ്ട് ദമസ്കോസിൽ പാർക്കുന്നവരെയും പിടിച്ചുകെട്ടി ദണ്ഡനത്തിനായി യെരൂശലേമിലേക്ക് കൊണ്ടുവരേണ്ടതിന് ഞാൻ അവിടേക്ക് യാത്രയായി. അങ്ങനെ പ്രയാണം ചെയ്ത് ദമസ്കോസിനോട് അടുത്തപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് പെട്ടെന്ന് ആകാശത്തു നിന്ന് വലിയൊരു വെളിച്ചം എന്റെ ചുറ്റും മിന്നി. ഞാൻ നിലത്തു വീണു.
ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്തേ എന്ന് എന്നോട് പറയുന്ന ഒരു ശബ്ദം കേട്ടു. കർത്താവേ, നീ ആർ എന്ന് ഞാൻ ചോദിച്ചതിന്, നീ ഉപദ്രവിക്കുന്ന നസറായനായ യേശുവാകുന്നു ഞാനെന്ന് അവൻ എന്നോട് പറഞ്ഞു. എന്നോട് കൂടെയുള്ളവർ വെളിച്ചം കണ്ടു എങ്കിലും എന്നോട് സംസാരിക്കുന്നവൻ്റെ ശബ്ദം കേട്ടില്ല. കർത്താവേ, ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചതിന് കർത്താവ് എന്നോട്, എഴുന്നേറ്റ് ദമസ്കോസിലേക്ക് പോക. ജനക്കൂട്ടത്തോട് അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിച്ചതാണ് ഈ വചനഭാഗങ്ങൾ. ഹല്ലേലൂയ, സ്തോത്രം. പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, സ്വർഗം അങ്ങയുടെ സിംഹാസനവും ഭൂമി അങ്ങയുടെ പാദപീഠവും 24 മൂപ്പന്മാരും 4 ജീവികളുടെ നടുവിൽ അറുക്കപ്പെട്ട കുഞ്ഞാടായ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്ന ജീവനുള്ള ദൈവം നമ്മുടെ മധ്യത്തിൽ കടന്നു വന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ പേർ അങ്ങയുടെ നാമത്തിൽ എവിടെ കൂടിയാലും അതിൻ്റെ മധ്യത്തിൽ ഞാൻ ഉണ്ട് എന്ന് കൽപ്പിച്ച കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ മധ്യത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അന്ധകാര ശക്തികൾ, ദേശാധിപതി ശക്തികൾ, കുടിയിരിപ്പ് ശക്തികൾ, വിഗ്രഹ ശക്തികൾ, പാരമ്പര്യ ശക്തികൾ, അന്യാരാധന ശക്തികൾ, ആഭിചാര മന്ത്രവാദ തന്ത്രവാദ, ഹല്ലേലൂയ, വെളിച്ചപ്പാട്, ആകാശഗന്ധർവൻ, എതിർ പ്രാർത്ഥനകൾ സകലത്തെയും നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞ് മാറി പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദുഷ്ടശക്തികൾ എരിഞ്ഞു പോട്ടെ. ഹല്ലേലൂയ. വീഡിയോ കേൾക്കുന്ന എൻ്റെ ജനമേ, രക്തക്കോട്ട തീ മതിലായി നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അഴിഞ്ഞു മാറിപ്പോകട്ടെ ബന്ധന കെട്ടുകൾ, ചങ്ങല കെട്ടുകൾ. ഹല്ലേലൂയ, അഴിയട്ടെ, അഴിയട്ടെ യേശുവിൻ്റെ നാമത്തിൽ. സാത്താൻ്റെ കോട്ടകൾ തകരട്ടെ യേശുവിൻ്റെ രക്തത്താൽ അഴിഞ്ഞു മാറട്ടെ. യേശുവിൻ്റെ രക്തത്താൽ അഴിയട്ടെ. ബന്ധന കെട്ടുകൾ അഴിയട്ടെ, പാപക്കെട്ടുകൾ അഴിയട്ടെ, ശാപക്കെട്ടുകൾ അഴിയട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. രോഗക്കെട്ടുകൾ അഴിഞ്ഞു മാറട്ടെ. അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. സ്തോത്രം, സ്തോത്രം. മഹത്വം അങ്ങ് എടുക്കണമേ. ഹല്ലേലൂയ. കൃപ, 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 യേശുവിൻ്റെ കൃപ. ഹല്ലേലൂയ. സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ കൃപ.
ഹാലേ ലുയ, ഹാലേ ലുയ. ആ റിയ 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 ആ റിഹ ബാബ ബാബ ബാബ. ഹാലേ ലുയ, ഹാലേ ലുയ, ഹാലേ ലുയ. വീര ലാബ വിരലതാബ. ഹാലേ ലുയ റിഹ ബാബ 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 ഹിയ റിയ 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 റിയ. സ്തോത്രം, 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 സ്തോത്രം. മഹത്വം അങ്ങ് എടുക്കണമേ. ഹാലലുയ. അഴിഞ്ഞു മാറട്ടെ ബന്ധന കെട്ടുകൾ അഴിയട്ടെ, ശാപക്കെട്ടുകൾ ഹാലലുയ കോട്ടകൾ തകരട്ടെ യേശുവിന്റെ നാമത്തിൽ. സാത്താന്റെ കോട്ടകൾ തകരട്ടെ, എതിർ പ്രാർത്ഥനകളെല്ലാം അഴിഞ്ഞു മാറട്ടെ യേശുവിന്റെ രക്തത്താൽ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.